തിരഞ്ഞെടുപ്പ് അടുക്കാറായതോടുകൂടി ആകെ മൊത്തം ഒരു ബഹളമാണ്. എന്തൊക്കെ കാണിച്ചാണ് കേരളത്തിൽ താമര വിരിയുക എന്ന ഗവേഷണം നടത്തുകയാണ് മോദിയും സംഘവും. എന്ത് ചെയ്തും വോട്ട് നേടാനുള്ള കഠിന പരിശ്രമത്തിലാണ് ബി ജെ പി. ഓരോ സംസ്ഥാനങ്ങളെയും അവർ ഉറ്റുനോക്കുന്നത് വളരെ പ്രതീക്ഷയോടെയാണ്, പ്രത്യേകിച്ച് ദക്ഷിണ മേഖല. കേരളത്തിൽ മൂന്ന് സീറ്റ് എന്ന ലക്ഷ്യം നേടിയെടുക്കാൻ വിശ്വാസികളെ കയ്യിലെടുക്കാൻ ശ്രമിക്കുകയാണ്. ഇവരുടെ വർഗീയത നോർത്തിൽ മുസ്ലിംസിന്റെയും മറ്റ് ന്യൂനപക്ഷങ്ങളുടെയും ഇടയിലാണെങ്കിൽ കേരളത്തിലോട്ട് വരുമ്പോൾ ക്രൈസ്തവരെയാണ് പ്രധാന ലക്ഷ്യം വെക്കുന്നത്. മതേതര ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയുടെ വസതിയിൽ ഇന്ന് ക്രിസ്മസ് വിരുന്ന് ഒരുക്കിയിരിക്കുന്നു. മതമേലധ്യക്ഷന്മാരും ക്രൈസ്തവ സമുദായത്തിലെ പ്രമുഖരും പങ്കെടുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതിനോടകം കേരളത്തിൽ പ്രധാനമന്ത്രിയുടെ ക്രിസ്മസ് സന്ദേശവുമായി ബി ജെ പി നേതാക്കളും പ്രവർത്തകരും ക്രൈസ്തവ ഭവനം സന്ദർശനം ഈ മാസം ഇരുപത്തൊന്നിന് തുടങ്ങിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വിശ്വാസികളുടെ വോട്ട് ഉറപ്പിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. ബി ജെ പി ഭരണമില്ലാത്ത സംസ്ഥാനങ്ങൾ അവരുടെ സാന്നിധ്യം തെളിയിക്കുകയാണ് ഇതിലൂടെ. പൊതുസമക്ഷത്തിൽ പാർട്ടിയുടെ അജണ്ടയൊന്നും ഇല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും കോൺഗ്രസിനെ കുത്തിപ്പറയാൻ അവസരം നോക്കിയിരിക്കുകയാണ് സുരേന്ദ്രനും പിള്ളേരും. കേരളത്തിലെ ക്രൈസ്തവർക്ക് കോൺഗ്രസിനേക്കാളും താല്പര്യം ബി ജെ പിക്കാണ് എന്ന് പറയുന്നതിന്റെ അർത്ഥം ആർക്കാണ് മനസ്സിലാകാത്തത്? വിശ്വാസികളെ ഉന്നം വെച്ചിറങ്ങുന്ന നാടകം മനസ്സിലാക്കാൻ ബുദ്ധിയുള്ളവരാണ് ക്രൈസ്തവർ. ഈ ചെപ്പടി വിദ്യയിലൊന്നും വീടില്ലെന്നും മണിപ്പൂരിലും കർണാടകയിലും എന്താണ് സംഭവിച്ചതെന്നും എല്ലാവർക്കും അറിയാമെന്നും കഴിഞ്ഞ ദിവസം കെ സി ബി സി പ്രതികരിച്ചിരുന്നു. പക്ഷേ നാണവും മാനവും ഇല്ലാത്ത ബി ജെ പി നേതാക്കൾക്ക് ഇതൊക്കെ എവിടെ ഏശാനാണ്? അതിന്റെ നാണക്കേട് മറയ്ക്കാൻ തങ്ങൾക്കൊരു രാഷ്ട്രീയ ഉദ്ദേശം ഇല്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ഏത് നിലപാട് സ്വീകരിക്കണമെന്നറിയാതെ രണ്ട് വള്ളത്തിലും സഞ്ചരിക്കുന്ന പ്രത്യേക ജീവിയാണ് സുരേന്ദ്രൻ. കേന്ദ്രം പറഞ്ഞ് പഠിപ്പിക്കുന്നത് അപ്പാടെ വിളമ്പാനല്ലേ അറിയൂ. കൊച്ചിയിൽ ആലഞ്ചേരിയെ കണ്ടാണ് സുരേന്ദ്രൻ സ്നേഹയാത്രയ്ക്ക് തുടക്കമിട്ടത്. ഈ മാസം മുപ്പത്തൊന്ന് വരെ പത്ത് ദിവസങ്ങളിലാണ് ബി ജെ പിയുടെ സ്നേഹയാത്ര. ക്രൈസ്തവ വോട്ടർമാരിലേക്കുള്ള പാലമാണ് ഇതിലൂടെ ബി ജെ പി തുറന്നിടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനിടയിലുള്ള കുറഞ്ഞ സമയത്തിൽ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ വിശ്വാസം ആർജിക്കാനായാൽ മധ്യ തിരുവിതാംകൂറിലടക്കം സംസ്ഥാനത്ത് വലിയ രാഷ്ട്രീയ നേട്ടമാണ് ബി ജെ പി കണക്കുകൂട്ടുന്നത്. ട്രയൽ റൺ പോലെ കഴിഞ്ഞ ഈസ്റ്ററിനും സ്നേഹയാത്രയുമായി വീടുകളിലെത്തുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ വിശദീകരിച്ചും ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി സ്വീകരിച്ച നടപടികൾ അവതരിപ്പിച്ചും വിശ്വാസികളുമായി കൂടുതൽ അടുക്കാനാവുമെന്ന് ബി ജെ പി നേതാക്കളുടെ പ്രതീക്ഷ. ഇതിനെ സ്നേഹയാത്ര എന്നല്ല, പ്രചാരണയാത്ര എന്ന് വേണം പറയാൻ. എന്നാൽ സ്നേഹയാത്ര ചിലപ്പോൾ വിലാപയാത്രയായി മാറാനും സാധ്യതയുണ്ട്. ഇതിൽ ക്രൈസ്തവരുടെ പ്രതികരണം എന്താണെന്ന് ആലഞ്ചേരി പറഞ്ഞിട്ടില്ല. മാത്രവുമല്ല, സുരേന്ദ്രന്റെ സന്ദർശനവും കൂടിക്കാഴ്ചയും ദൃശ്യങ്ങളെടുക്കാനും സഭാ നേതൃത്വം മാധ്യമങ്ങളെ അനുവദിച്ചിരുന്നുമില്ല. അത് വെച്ച് വോട്ട് പിടിക്കണ്ട എന്ന് പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. സുരേന്ദ്രനൊക്കെ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് അവസ്ഥ. കോൺഗ്രസ് വോട്ടുകൾ ലക്ഷ്യമിട്ടാണ് ഈ വരവിന്റെ ഉദ്ദേശമെന്ന് വ്യക്തം. ഇപ്പോൾ ബി ജെ പിക്ക് സന്തോഷിക്കാൻ ഒന്നുകൂടെയായി. കണ്ണൂരിലെ D C C general secretary ആയിരുന്ന സി രഘുനാഥ് കോൺഗ്രസ് വിട്ടു ബി ജെ പിയിൽ ചേർന്നു. ഇന്ന് വൈകിട്ടോടെ ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയിൽ നിന്നും അംഗത്വം സ്വീകരിക്കും.
ധർമ്മടത്ത് പിണറായി വിജയനെതിരെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു രഘുനാഥ്. പാർട്ടിക്കുള്ളിലെ അഭിപ്രായ ഭിന്നതയാണ് ഇവിടെയും കാരണം. തമ്മിലടി കൂടുവാണെങ്കിൽ ബി ജെ പിക്ക് അതൊരു സഹായമാവും. പാർട്ടി വിടുന്ന സമയത്തും സുധാകരനെ കുറ്റം പറഞ്ഞിട്ടാണ് പോയത്. സുധാകരനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. ആ പറഞ്ഞത് ന്യായമായ കാര്യമാണ്. പാർട്ടിക്ക് പുറത്തുള്ള ആളുകൾ കാലങ്ങളായി ഇത് പറയുന്നുണ്ട്. പാർട്ടിക്കുള്ളിലുള്ളവർ ഇതുപോലെ ഒരു തുറന്നു പറച്ചിൽ നടത്തുവാണെങ്കിൽ കോൺഗ്രസിലെ ഭൂരിഭാഗം പേരും ബി ജെ പിയിൽ അംഗത്വം എടുക്കും. മുതിർന്ന നേതാവായ എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി വരെ ബി ജെ പിയിൽ ചേർന്നു. എന്തായാലും ബി ജെ പിയുടെ പരിപ്പ് കേരളത്തിൽ വേകില്ലെന്ന് ഉറപ്പാണെന്നാണ് ക്രൈസ്തവർ പറയുന്നത്. ഇവരുടെ വർഗീയ നയവും മനുഷ്യത്വരഹിതമായ നിലപാടുകൾ കണ്ടുനിന്ന ഒരു കേരളീയനും ഇവരെ അംഗീകരിക്കാൻ സാധിക്കില്ല.